ഹലോ ഗായ്സ്, ഈ മഴക്കാലവും കർക്കിടകവും ഒക്കെ ആയിട്ട് ആകെപ്പാടെ ഒരു തൊണ്ടവേദന, ചുമ എല്ലാവർക്കും ഉള്ള ഒരു കാര്യമാണല്ലേ. അപ്പോൾ ഈ ചുമയ്ക്കുള്ള റെമഡീസ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറയുകയുണ്ടായി. ഇനി ഇപ്രാവശ്യം ഞാനിടാൻ പോകുന്നത് തൊണ്ടവേദനയ്ക്കായിട്ടുള്ള കുറച്ച് റെമഡീസാണ്. ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒന്നാമതായിട്ടുള്ള റെമഡി എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഉപ്പുവെള്ളം വെച്ചിട്ട് ചൂടാക്കിയിട്ട് അത് വെച്ചിട്ട് നമ്മൾ ഗാർഗിൾ ചെയ്യുക, വായിൽ വെള്ളം കൊള്ളുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസത്തിൽ 3-4 തവണ അങ്ങനെ അടുപ്പിച്ച് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് തൊണ്ടവേദനയ്ക്ക് ശമനം കിട്ടും. എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണത്, പിന്നെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ രണ്ടാമത്തെ ഒരു റെമഡി എന്ന് പറയുന്നത് ഒരു ജിഞ്ചറും കുറച്ച് ജിഞ്ചർ അഥവാ ഇഞ്ചിയും കുറച്ച് തുളസി ഇലയും ഇട്ടിട്ട് നമ്മൾ ചായ പോലെ തിളപ്പിച്ച് കുടിക്കുക. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കുടിക്കുകയെന്നുണ്ടെങ്കിലും തൊണ്ടവേദനയ്ക്ക് മാറാൻ വേണ്ടിയിട്ട് വളരെ സഹായകരമാണ്. പിന്നെ ഇരട്ടി മധുരം എന്ന് പറയുന്ന ഒരു ഔഷധം നമുക്ക് ആയുർവേദ ഫാർമസികളിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഈ ഇരട്ടി മധുരം മേടിക്കുക, അതിൻ്റെ കമ്പ് പോലെ ഇങ്ങനെ കിട്ടും. ആ കമ്പ് നമ്മളിങ്ങനെ കരിമ്പൊക്കെ നമ്മൾ കടിച്ച് ചവയ്ക്കില്ലേ, അതേപോലെ ചവച്ചിട്ട് ഇതിൻ്റെ നീരിറക്കുക. തൊണ്ടവേദന നന്നായിട്ട് മാറാൻ വേണ്ടിയിട്ട് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്തു നോക്കുക. പിന്നെ അടുത്തത് ത്രിഫല കഷായം ഉണ്ടാക്കുക, അഥവാ ത്രിഫല ചൂർണം മേടിച്ചിട്ട് അത് വെച്ച് കഷായം ഉണ്ടാക്കിയിട്ട് അത് സ്ട്രെയിൻ ചെയ്തിട്ട് അത് വെച്ചിട്ട് നമ്മൾ ഗാർഗിൾ ചെയ്യുക. അത് തൊണ്ടവേദന മാറാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അടുത്തത് ഒരു പ്രത്യേക കഷായക്കൂട്ടാണ്, അല്ലെങ്കിൽ ഒരു മരുന്ന് കൂട്ടാണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ അത് ആയുർവേദ ഫാർമസികളിൽ നിന്ന് മേടിച്ചിട്ട് ഞാൻ പറയുന്ന പ്രകാരം ചെയ്യുക കേട്ടോ. അതായത് അതിന് വേണ്ട കാര്യങ്ങൾ ത്രികടു ചൂർണം, പിന്നെ ത്രിഫല ചൂർണം, പിന്നെ ജീരകത്തിൻ്റെ പൊടി, പിന്നെ ചുക്ക്, ചെറിയ നമ്മുടെ നല്ല ജീരകമില്ലേ അതിൻ്റെ പൊടി, പിന്നെ ചുക്കിൻ്റെ പൊടി കേട്ടോ, പിന്നെ നമ്മുടെ ഏലക്കയുടെ കുറച്ച് പൊടി. അപ്പോൾ ഇതെല്ലാം നമ്മൾ സമാസമം എടുത്തിട്ട് ഒരു 4 ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ച് 2 ഗ്ലാസ്സാക്കി വറ്റിച്ച് ആ വെള്ളം കുടിക്കുക. ദിവസത്തിലൊരു 3 തവണയെങ്കിലും മിനിമം ഇത് ചെയ്യണം. ഇനി നിങ്ങൾക്ക് കഷായമാക്കി ഇങ്ങനെ കുടിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ചൂർണങ്ങളെല്ലാം, ഈ പൊടികളെല്ലാം സമാസമം എടുത്തിട്ട് നിങ്ങളൊരു 2 ടീസ്പൂൺ വീതം 3 നേരം എന്ന തോതിൽ നിങ്ങൾ വായിലിട്ട് അലിയിപ്പിച്ചിറക്കുക എന്നുണ്ടെങ്കിലും തൊണ്ടവേദന മാറാൻ ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. ഇതെനിക്ക് പരീക്ഷിച്ച് നോക്കി എനിക്ക് ഫലം ഉണ്ടായതാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ചെയ്തു നോക്കുക. ഫലം കാണുമ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Bye bye.